ആ എങ്ങനെ എഴുതും? ഇതാ ഇങ്ങനെ. എങ്ങനെ? ഇങ്ങനെ. ഇനി ഇ ഇങ്ങനെ. ഈയോടൊപ്പം ഇങ്ങനെ ചേർത്താൽ ഈയായി. കുറെ വാക്കുകളും പഠിപ്പിച്ചില്ലേ?
അ അമ്മ, ആ ആകാശം, ഇ ഇല, ഈ ഈണം.
അപ്പോഴിനി അടുത്ത അക്ഷരം പഠിക്കാം അല്ലേ? ഏതാണ് അക്ഷരമെന്നല്ലേ? ഉ. എങ്ങനെയായിരുന്നെന്ന് നോക്കാം. ആദ്യം എഴുതേണ്ടത് ഇങ്ങനെയാണ്. എന്നിട്ട് ഇങ്ങനെ വലുതാക്കി മുകളിൽ തൊട്ട് വളഞ്ഞ് താഴേക്ക് വന്ന് ഒരു വര. ഉ. ഒന്നുകൂടി എഴുതി നോക്കാം. ഇതുപോലെ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ താഴേക്ക്, പിന്നെ ഒരു വര. ഉ. ഒന്നുകൂടി എഴുതി നോക്കാം. ഊവിൽ തുടങ്ങുന്ന വാക്കുകളോ?
ഉമ്മ,
ഉറി,
ഉല,
ഉപ്പ്.
എന്നാൽ ഇനി അക്ഷരപ്പാട്ട്.
ഉണരൂ ഉണരൂ കുട്ടികളെ,
ഉണരൂ ഉണരൂ കുട്ടികളെ,
ഉണരൂ ഉണരൂ കുട്ടികളെ,
ഉദയം വന്നതറിഞ്ഞില്ലേ,
ഉദയം വന്നതറിഞ്ഞില്ലേ,
ഉദയം വന്നതറിഞ്ഞില്ലേ,
ഉടനെ സ്കൂളിൽ പോയെന്നാൽ,
ഉടനെ സ്കൂളിൽ പോയെന്നാൽ
ഉടനെ സ്കൂളിൽ പോയെന്നാൽ
ഉമ്മ തരാലോ കട്ടായം.
ഉമ്മ തരാലോ കട്ടായം.
ഉമ്മ തരാലോ കട്ടായം. 1 ലിറ്റർ വെള്ളം കൊണ്ട് മണിക്കൂറിൽ 80 കിലോമീറ്റർ ദൂരെ പോകും എന്നാണ് ഈ കാറുകളെ കുറിച്ച് ജിനിപാക്സ് കമ്പനി പറയുന്നത്.
Today's programs brought you by commission agent ഇല്ലാതെ യഥാർത്ഥ പണിക്കൂലി. Topco Zamzam, Bank Road, Kannur.
ഈ ചാനൽ കേരളത്തിലെ വളരെയേറെ ജനപ്രീതി കിട്ടുന്ന ഒരു ചാനലായി വളർന്നു വരും എന്നെനിക്ക് യാതൊരു സംശയവുമില്ല.
ഈ സമൂഹത്തിന് അർഹിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ സംരക്ഷണം, അവരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ മീഡിയ വണ്ണിനെന്നും സാധിക്കട്ടെ.
അഹദത്തിലെ അലിഫ് അലിഫില മകമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ല. അരിമക്കാലെ കുത്തുബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസ്മില്ല.
പ്രേക്ഷകരുടെ പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഷോ ഈ മേഖലയിൽ, മാപ്പിളപ്പാട്ട് മേഖലയിൽ ഒരു ഉന്നത സ്ഥാനത്ത് നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ 14-ാം രാവിൽ ഒരു പാനലിൽ അംഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതിലൊരുപാട് നല്ല കഴിവുള്ള കുട്ടികളാണ് പാടുന്നത്.
ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. തീർച്ചയായും എനിക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കും ഉണ്ടാവട്ടെ.
മക്കത്ത് പൂത്തൊരു ഈത്തമരത്തിലെ ഓരിലയായെങ്കിൽ, ഓരിലയായെങ്കിൽ.
പാചകം ഒരു കലയാണ്. ഇന്ന് നമുക്ക് പച്ചമുളകിൽ സോയാബീൻ കൊണ്ടുള്ള ഐറ്റം ആയാലോ? എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? Super. Until then, it's Praveen Prem signing off from Pachamulaku.
Dayos Pachamulaku brought you by Dayos. Fast and healthy കുക്കിങ്ങിന് ഡയോസ് തന്നെ വേണം. Dayos fine living.
തുള്ളി.
ഹായ്, ഇന്നത്തെ അക്ഷരപ്പാട്ട് എനിക്കിഷ്ടപ്പെട്ടു. നിനക്കോ തുള്ളി? തുള്ളി തുള്ളി ഇതെന്താ ആലോചിക്കുന്നത്?
ഞാനോ? ഞാൻ ആലോചിച്ചത് ഈജിപ്തിനെ പറ്റി തന്നെയാ. നൈൽ നദിയുടെ ദാനം എന്നൊരു പേരുകൂടിയുണ്ട് ഈജിപ്തിന്, ഗിഫ്റ്റ് ഓഫ് നൈൽ. ഒരുപാട് തുള്ളികൾ ചേരുമ്പോഴല്ലേ പുഴയുണ്ടാകുന്നത്. അതുകൊണ്ട് പുഴകളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
പുഴകളെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? മഴയെ ഇഷ്ടാ. മഴയുണ്ടാകുന്നത് തുള്ളിയുടെ മാജിക് കൊണ്ടല്ലേ. ഈ സ്നേഹത്തുള്ളിയെ ഞങ്ങൾക്ക് എന്തിഷ്ടാണെന്നോ.
പുഴയെക്കുറിച്ച് പറയുമ്പോൾ ചങ്ങാതിമാർ ഒരു കാര്യം ഓർക്കണം. മഴയും പുഴയും ഉണ്ടെങ്കിലേ എന്നെന്നും നമുക്ക് വെള്ളമുണ്ടാകൂ. ഓരോ തുള്ളി വെള്ളവും കരുതലോടെ വേണം ഉപയോഗിക്കാൻ.
എന്നാൽ തുള്ളി ഇന്നൊരു പുഴയെ കുറിച്ചുള്ള കാഴ്ച കാണിച്ചു തരുമോ? ഒരു തുള്ളി കാഴ്ച.
അതിനെന്താ, കാണിച്ചു തരാലോ. ദാ നോക്കിക്കോളൂ. ഇതാണ് ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണിത്. ഈ നദിക്ക് പെരിയാർ എന്നും പേരുണ്ട്.
അങ്ങകലെ ആനമുടിയിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. കേരളത്തിലൂടെ തീവണ്ടി യാത്ര നടത്തിയാൽ നമുക്ക് പലയിടത്തും ഭാരതപ്പുഴയെ കാണാം. പണ്ട് വളരെ വലിയ നദിയായിരുന്നു ഇത്. എന്നാൽ ഇന്ന് മണലുവാരലും വരൾച്ചയും ഒക്കെ കൊണ്ട് പുഴ വല്ലാതെ മെലിഞ്ഞുപോയി. പുഴ ഇരുന്നിടത്തൊക്കെ ഇന്ന് മണൽ മൈതാനങ്ങളാണ് കാണാനുള്ളത്. എന്നാലും പെരിയാറിന്റെ സൗന്ദര്യം അത്രയ്ക്കങ്ങ് പോയിട്ടില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അതിലൊന്നാണ് തേക്കടി. അതൊരു കാടാണ്. അവിടെ ചെന്നാൽ പുഴയിലൂടെ ബോട്ട് യാത്ര നടത്താം. ഒപ്പം ആനയെയും മറ്റ് കാട്ടുജീവികളെയും ഇഷ്ടം പോലെ കാണുകയും ചെയ്യാം.
തുള്ളി.
ഇഷ്ടായ ചങ്ങാതിമാരെ, ഇന്നത്തെ തുള്ളി കാഴ്ച ഇഷ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ചങ്ങാതിമാരെ, നിങ്ങളുടെ നാട്ടിലും പുഴകളുണ്ടാവില്ലേ? ഉണ്ടാവും. നിങ്ങൾ നഗരങ്ങളിലാണ് ജീവിക്കുന്നതെങ്കിലും അന്വേഷിച്ചാൽ അടുത്തായി ഒരു പുഴയെ തീർച്ചയായും കണ്ടെത്താനാകും. മുതിർന്നവരും ഇതിനായി എൻ്റെ ചങ്ങാതിമാരെ ഒന്ന് സഹായിക്കണേ. ഇങ്ങനെ നിങ്ങൾ പുഴയെ കണ്ടാൽ ആ പുഴയെക്കുറിച്ച്, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഒക്കെ ഒരു കത്തെഴുതണം. എന്നിട്ട് അത് തുള്ളിയിലേക്ക് അയച്ചു തരണം. കത്തയക്കേണ്ട വിലാസം: തുള്ളി, PB number 501, Thiruvananthapuram 14.
തുള്ളി എല്ലാ കൂട്ടുകാരോടും എന്തിനാ എപ്പോഴും കത്തയക്കാൻ പറയുന്നത്? കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ ഉണ്ടല്ലോ. മെയിൽ അയക്കുകയോ SMS ചെയ്യുകയോ ചെയ്താ പോരെ?
അത് പോരമിയ. നമ്മൾ എന്തെങ്കിലും എഴുതുമ്പോൾ അതിലൂടെ നമ്മുടെ ചിന്തകൾ ഉണരും, ഭാവന ഉണരും. മാത്രല്ല കൈയക്ഷരവും നന്നാകും. പിന്നെ നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ കത്തെഴുതി അയക്കുന്ന രീതിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ കുറഞ്ഞു വരികയാ. അതുകൊണ്ടാണ് തുള്ളി ചങ്ങാതിമാരോട് കത്തെഴുതാൻ പറയുന്നത്.
മുമ്പൊക്കെ ആളുകൾ കത്തെഴുതിയിട്ടേ ഞങ്ങളെ പോലുള്ള പക്ഷികളുടെ ചുണ്ടിൽ കോർത്താണ് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് എത്തിച്ചിരുന്നത്.
<laughs> അത് കൊള്ളാം. എങ്കിലിപ്പോൾ നമ്മുടെ മിന്നു മിന്നു പോസ്റ്റ്മാൻ ആയേനെ. അല്ലല്ല, പോസ്റ്റ് ബേർഡ്.
ആ, എന്നെയും കളിയാക്കി കൊണ്ടിവിടെ ഇരുന്നോ മിയ. ദേ ന്യൂസിന് സമയമായേ.
അത് ശരിയാണല്ലോ. അപ്പൊ തുള്ളി ന്യൂസ്.
നമസ്കാരം, തുള്ളി ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും പെട്രോളിന്റെ വില കൂടിക്കൂടി വരികയാണ്. പക്ഷേ ഇനി പേടിക്കേണ്ട കാര്യമില്ല. കാരണം ജപ്പാനിലെ ഒരു ജീനി പാക്സ് എന്ന കമ്പനി വെള്ളം കൊണ്ട് ഓടുന്നൊരു കാർ നിർമ്മിച്ചിരിക്കുകയാണ്. സാധാരണ കാറുകളിൽ ഉപയോഗിക്കുന്ന പെട്രോളും ഓയിലും എല്ലാം പുറത്തുവിടുന്ന പുക കാരണം ഭൂമി ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് വെള്ളം കൊണ്ടോടുന്ന കാർ എന്ന ആശയം വന്നത്. വെള്ളത്തിൽ ഹൈഡ്രജനും ഓക്സിജനും അടങ്ങിയിരിക്കുന്നു. ഹൈഡ്രജനാണ് കാറുകളെ ചലിക്കാൻ സഹായിക്കുന്നത്.
വളരെ ചിലവേറിയ ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു കാർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാറുകൾ പെട്ടെന്നൊന്നും വിപണിയിൽ എത്തില്ല. പക്ഷേ ഇത്തരം കാറുകൾ നമുക്ക് നല്ലൊരു ശുഭസൂചനയാണ് നൽകുന്നത്. മഴവെള്ളമോ ചെളിവെള്ളമോ എന്ന് വേണ്ട, ഏതു തരം വെള്ളം ഉപയോഗിച്ചും ഈ കാറ് പ്രവർത്തിപ്പിക്കാം. 1 ലിറ്റർ വെള്ളം കൊണ്ട് മണിക്കൂറിൽ 80 കിലോമീറ്റർ ദൂരെ പോകും എന്നാണ് ഈ കാറുകളെ കുറിച്ച് ജിനിപാക്സ് കമ്പനി പറയുന്നത്. ഇനി അടുത്ത വാർത്തയിലേക്ക്. വിയറ്റ്നാമിൽ ഒരു അപൂർവ ഇനം തവളയെ കണ്ടെത്തി. ഓസ്ട്രേലിയക്കാരനായ ഒരു ശാസ്ത്രജ്ഞനാണ് ഈ തവളയെ കണ്ടെത്തിയത്. ഹെലിൻ ഫ്ലൈയിങ് ഫ്രോഗ് എന്നാണ് ഈ തവളയുടെ പേര്. ഈ പേര് ശാസ്ത്രജ്ഞന്റെ അമ്മയുടെ പേര് തന്നെയാണ്. വെളുത്ത വയറും കണ്ണിന് ചുറ്റുമുള്ള വെള്ള കലർന്ന നിറവുമാണ് ഈ തവളയുടെ പ്രത്യേകത. 10 സെന്റിമീറ്ററാണ് ഈ തവളയുടെ നീളം. നിറമോ പച്ചയും. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന തവളകളാണോ ഇവ എന്ന് സംശയമുണ്ട്. ഇന്നത്തെ വാർത്ത ഇവിടെ പൂർത്തിയാകുന്നു. ഇനി നാളത്തെ വാർത്തയിൽ കാണാം.
തുള്ളി. ഇനി ഒരു തുള്ളി വരയുടെ സമയം.
ഹേയ് കൂട്ടുകാരെ, ഒരു തുള്ളി വരയിലൂടെ ഒരു നല്ല ചിത്രം വരയ്ക്കാമോ? തയ്യാറായോ? ഞാൻ തയ്യാറാട്ടോ. ഡി എഴുതുന്നത് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ, ഇങ്ങനെയല്ലേ? ഇനി ഡിക്ക് മുകളിൽ ഇങ്ങനെ ഒന്ന് വരച്ച് താഴേക്ക്, എന്നിട്ടിതാ ആ മുകൾ ഭാഗത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി ഒരു കുഞ്ഞു കണ്ണ്. ഇപ്പൊ ഏതാണ്ടൊന്ന് മനസ്സിലായി വരുന്നുണ്ടല്ലേ? ഈ വരയ്ക്കുന്നത് കൈയാണേ, ഇങ്ങനെ വരയ്ക്കണം. ഇനി കൈയിന്റെ താഴെന്ന് താഴേക്ക് ഒരു ചെറിയ വര. അത് കഴിഞ്ഞാലോ ഈ വരയ്ക്കുന്നത് കാല്, ഇതോ വാല്. ഇപ്പൊ ഇത് പെൻഗ്വിനായി അല്ലേ? ഒന്നുകൂടി വരച്ചു നോക്കാം. ഡി എഴുതി ഡിയുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വരച്ച് താഴേക്ക് കൊണ്ടുവന്ന് ഇനി ഇതാ കൊക്കിന്റെ ഭാഗത്ത് ചെറുതായി അടയാളപ്പെടുത്തി ചെറുതായ ഒരു കണ്ണ് വരച്ച് പിന്നെ കൈ വരയ്ക്കണം. കൈ വരയ്ക്കാൻ ഇതാ ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. കൈ പൂർത്തിയായാൽ കൈയിന് താഴെ നിന്ന് ഒരു ചെറിയ വര കൊടുക്കുക. വയറാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. അതിന് താഴെ കുഞ്ഞു കാലല്ലേ, ഇതോ ഒരു ചെറിയ വാലും. നിറം കൂടി കൊടുത്താൽ പെൻഗ്വിൻ തയ്യാർ. കല്യാണി പറഞ്ഞത് എന്റെ ചേച്ചി പാടുന്നാണല്ലോ.
ഇല്ല, പാട്ട് പാടില്ല, ഡാൻസ് ചെയ്യും, പാട്ട് പാടില്ല. കല്യാണി പാട്ട് പാടില്ല, കല്യാണി കള്ളൻ പറഞ്ഞതാ.
Today's programs brought you by KIMS Pinnacle, ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം.
എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ആണാണെന്നിരിക്കട്ടെ, ആ തങ്കക്കുടത്തിന് എന്തു പേരിടും?
വാസ്തവമാണ്. ആ തങ്കക്കുട്ടൻ എന്ത് പേരിടും? ഹിന്ദുവിന്റെ പേരിടുക വയ്യ, ക്രിസ്ത്യാനിയുടെയും. വേറെന്ത് പേരിടും? ആ, നമുക്ക് മറ്റേതെങ്കിലും സമുദായത്തിലെ ജഗജില്ലം പേരിടാം.
അപ്പോ ആ സമുദായക്കാരനാണ് എൻ്റെ തങ്കക്കുട്ടനെന്ന് ആളുകൾ വിചാരിക്കില്ലേ?
അതും വാസ്തവമാണ്. വേറെന്ത് പേരിടും?
ഈ ചൈന പേരെങ്ങനെ ഇരിക്കും?
ആ, ഡങ്ക് ഡിങ്ക ഹോ. എങ്ങനെയുണ്ട്?
ഡെങ്ക് ഡിങ്കാഹോ. നിക്കണേ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ഡെങ്ക് ഡിങ്കാഹോ, നീ എവിടെടാ മോനെ? ഡെങ്ക് ഡിങ്കാഹോ.
സ്റ്റൈലുണ്ടോ?
എന്റെ മോന് ആ പേര് വേണ്ട.
ആ, എന്നാ പിന്നെ റഷ്യനുണ്ട്, സ്കീ എന്ന് ചേർത്താ മതി.
എന്തു സ്കീ?
അത് ചാക്കോസ്കി, ചാപ്ലോസ്കി.
ചപ്ലോസ്കിയും ചാപ്ലോസ്കിയും ഒന്നും വേണ്ട.
എന്നാൽ കിട്ടിയിരിക്കുന്നു സ്റ്റൈലൻ പേരുകൾ. ഇന്ത്യ, പ്രേമലേഖനം, ചെറുകഥ, കൊടുങ്കാറ്റ്, ആകാശം, നിലാവെളിച്ചം, കരിമീൻ, സിംബോളിസം, അടക്കാമരം, മിഠായി, നാടകം, സമുദ്രം, വെള്ളിയാഴ്ച, ഗദ്യകവിത, മാണിക്കക്കല്ല്, തീനാളം, ചെമ്മീൻ കണ്ണൻ.
നിർത്തണേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ചെമ്മീൻ കണ്ണാ, അമ്മച്ചിയുടെ ചെമ്മീൻ കണ്ണാ. ഓ വേണ്ട വേണ്ട. എടാ മോനെ ഗദ്യകവിതേ, മോനെ ചെറുകതേ.
സ്ത്രീജന്മം നാട്യങ്ങളില്ലാതെ നാടകങ്ങളില്ലാതെ ലോകത്തിന്റെ പാതിയവകാശികൾ സ്ത്രീസ്വത്വം പ്രകാശിപ്പിക്കുന്നു.
ചരിത്രത്തിന്റെ ശിലാലിഖിതങ്ങളിൽ പുതിയ അടയാളപ്പെടുത്തലുമായി ഞാൻ സ്ത്രീ.
സ്ത്രീയെ സ്ത്രീയായി പ്രകാശിപ്പിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ മെഗാ ഷോ ഞാൻ സ്ത്രീ. പുതിയ കാലത്തിന്റെ നീതിബോധങ്ങൾ തിരുത്താൻ അവൾ വരുന്നു. ഇരുണ്ട കാലത്തിലൊരു മിന്നൽ പിണറായി ഞാൻ സ്ത്രീ.
വിജയം മത്സരാർത്ഥിക്ക്, സമ്മാനം നാടിനും നാട്ടാർക്കും.
മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഞാൻ സ്ത്രീ brought you by Malabar Golden Diamonds. Malabar Golden ഡയമണ്ട്സിൽ ചെയിനുകളുടെ ഉത്സവം. Celebrate the beauty of life.
തുള്ളി.
കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും.
താക്കോലല്ലേ? ഈ കടങ്കഥയുടെ ഉത്തരം എല്ലാവർക്കും അറിയാം.
എന്നാൽ ഇന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആരൊക്കെ ഉത്തരം പറയുന്നു നോക്കാം. ഓരോ നാടിന്റെയും രസകരവും കുസൃതിയും നിറഞ്ഞ ആശയങ്ങളാണ് കടങ്കഥകൾ. ഇംഗ്ലീഷിൽ ഇതിനെ റിഡിൽസ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോ 6 കുട്ടികളുടെ പേരും ഫോൺ നമ്പറും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിൽ നിന്ന് കമ്പ്യൂട്ടർ ലോക്ക് ചെയ്യുന്ന ഒരാളെ ഞങ്ങൾ ഫോണിൽ വിളിക്കും. എന്നിട്ട് വിളിച്ച ആളോട് 3 കടങ്കഥകൾ ചോദിക്കും. ഓരോ ശരി ഉത്തരത്തിനും നിങ്ങൾക്ക് ഓരോ സ്റ്റാർ ലഭിക്കും. 3 ഉത്തരവും ശരിയായാൽ ഒരു വലിയ സമ്മാനം കിട്ടും. എന്താ, റെഡിയല്ലേ? ഇന്ന് ആരൊക്കെയാണ് മത്സരത്തിൽ പങ്കുചേരുന്നത് എന്ന് നോക്കാം.
ഹലോ.
ഹലോ, കല്യാണിയാണോ?
ഹലോ, അതേലോ.
കല്യാണി, ഇതാരാ വിളിക്കണെന്ന് മനസ്സിലായോ?
ഇല്ലോ.
കല്യാണിയുടെ ഒരു നല്ല ചങ്ങാതിയാ.
പുള്ളിയാണോ?
ആ ചങ്ങാതി എന്ന് പറഞ്ഞോണ്ട് മനസ്സിലായില്ലേ തുള്ളിയാണെന്ന്?
ആ
തുള്ളി നിങ്ങളുടെ നല്ല ചങ്ങാതിയല്ലേ?
അതെ.
തുള്ളി തന്നെയാണ് വിളിക്കുന്നത്. തുള്ളിയിലേക്ക് കടങ്കഥ മത്സരത്തിൽ പങ്കെടുക്കാൻ പേരയച്ചിരുന്നല്ലേ?
ആ അയച്ചിരുന്നു.
ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കല്യാണിയെയാണ്.
അതെയോ?
ആ കല്യാണി, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്.
ചേച്ചിയുണ്ടോ? അത് ശരി.
ആ
ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിയുടെ പേര് കൃഷ്ണ എന്നാണ്.
കൃഷ്ണ. അത് ശരി. ആഹാ, കല്യാണി പാട്ട് പാടുവോ?
പാട്ട് പാടാൻ എനിക്കറിയില്ല, ചേച്ചി പാടും.
അതെയോ? എന്നാ ചേച്ചിയുടെ ഫോണൊന്ന് കൊടുക്കൂ.
ആ ആ ഹലോ, പുള്ളിയാ?
കല്യാണിയുടെ ചേച്ചിയാണോ കൃഷ്ണയാണോ?
ആ അതെ.
ആ തുള്ളിയാണ്.
പുള്ളിയാ?
തുള്ളിയിലേക്കൊരു പാട്ട് പാടുവോ?
അയ്യോ, എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
അങ്ങനല്ലല്ലോ കല്യാണി പറഞ്ഞത്. കല്യാണി പറഞ്ഞത് എന്റെ ചേച്ചി പാടുന്നാണല്ലോ.
ഇല്ല, പാട്ട് പാടില്ല, ഡാൻസ് ചെയ്യും, പാട്ട് പാടില്ല. കല്യാണി പാട്ട് പാടില്ല, കല്യാണി കാണാൻ പറഞ്ഞതാ.
അതെയോ? കല്യാണിയുടെ തന്നെ കൊടുക്കൂ ഫോൺ.
ഒരു മിനിറ്റ്. ഹലോ.
കല്യാണി, ചേച്ചി പറഞ്ഞത് കല്യാണി പാടുന്നു.
അല്ല, ചേച്ചിയാ ശരിക്കും പാടുന്നേ.
ശരി ശരി, രണ്ടുപേരും കൂടി വഴക്കടിക്കണ്ട, പാട്ട് വേണ്ട, പോരെ?
ആ
നമുക്ക് നേരെ കടങ്കഥയിലേക്ക് കടക്കാം.
ആ
ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ ആ
ചോദിക്കട്ടെ? ദാ ചോദിക്കാൻ പോവാണ്. കറുത്ത തലയുള്ള വെള്ളക്കോലൻ ഉരച്ചാൽ കത്തും.
ആ,
കറുത്ത തലയുള്ള വെള്ളക്കോലൻ ഉരച്ചാൽ കത്തും.
കറുത്ത
കറുത്ത തലയുള്ള വെള്ളക്കോലൻ ഉരച്ചാൽ കത്തും. കറുത്ത തലയുണ്ട്, പിന്നെ വെള്ളക്കോല് പോലെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായി. ഉരച്ചാൽ കത്തും. അതാരാ?
തീപ്പെട്ടിയാണോ?
തീപ്പെട്ടി. ശരി ഉത്തരമാണ്. പക്ഷെ തീപ്പെട്ടി കോല് എന്നുള്ളതാണ് ഒന്നുകൂടി ശരി ഉത്തരം. സാരമില്ല, ഒരു സ്റ്റാർ തന്നേക്കാം.
ആ.
ഇനി അടുത്ത ചോദ്യം. ഒരു തൊഴുത്തിൽ 32 വെള്ളക്കാള. ഒരു തൊഴുത്തിൽ 32 വെള്ളക്കാള.
ഉണ്ടോ?
ക്ലൂ ഇല്ല. 32 എന്ന ഒരു നമ്പർ തന്നെ ആലോചിച്ചാൽ എന്റെ ഉത്തരം കിട്ടും.
പല്ലാണോ? പല്ലാണോ?
അത് തന്നെ, 32 പല്ലല്ലേ ഒരാൾക്കുള്ളത്. അപ്പൊ ഒരു തൊഴുത്തിൽ 32 വെള്ളക്കാള എന്ന് പറഞ്ഞാൽ പല്ല് തന്നെ.
ആ
അപ്പൊ രണ്ടാമത്തെ സ്റ്റാറും കിട്ടി.
ആ
ഇനി അടുത്തത്, സഞ്ചരിക്കുമ്പോൾ തീവണ്ടി തൊട്ടാൽ ചക്രം.
ആ ആ.
സഞ്ചരിക്കുമ്പോ തീവണ്ടി തൊട്ടാൽ ചക്രം.
സഞ്ചരിക്കുമ്പോൾ തീവണ്ടി തൊട്ടാൽ ചക്രം അല്ലേ?
അതെ അതെ, സഞ്ചരിക്കുമ്പോൾ തീവണ്ടി തൊട്ടാൽ ചക്രം.
അട്ടയാണോ? അട്ടയാണോ?
അട്ട. ചേച്ചി അവിടെ ഇരുന്ന് ഉത്തരം പറഞ്ഞു തരുന്നുണ്ടല്ലേ?
ആ ആ, ഇതിന് മാത്രം പറഞ്ഞു തന്നു.
ആ അതെയോ, തേരട്ട ശരി ഉത്തരാണ്. കാരണം അട്ട ഇങ്ങനെ പോകുന്ന തീവണ്ടി പോലെയല്ലേ പോവാ, കുറെ കാലുകളും ഒക്കെ ആയിട്ട് തീവണ്ടി പോലെ പോവും.
ആ
ആരെങ്കിലും തൊട്ടാല് അപ്പൊ തന്നെ ചക്രാവൂലേ?
ആ
അപ്പൊ തേരട്ട ശരി ഉത്തരം. അങ്ങനെ 3 സ്റ്റാറും കിട്ടി. 3 സ്റ്റാറും കിട്ടിയത് കൊണ്ട് ഒരു സമ്മാനവും ഉണ്ട് കേട്ടോ.
ആ, thank you.
ആ സമ്മാനം കാത്തിരിക്കണേ.
ആ
ആ പിന്നെതാ തുള്ളി എന്നും കാണണം. തുള്ളിയിലൂടെ ചോദിക്കുന്ന കഥകളും പാട്ടുകളും ഒക്കെ അയച്ചു തരാനും ശ്രമിക്കണേ.
ആ,
ശരി കല്യാണി, ബൈ.
ബൈ.
ഇനി നിങ്ങളോടുള്ള ചോദ്യം, പിരമിഡ് ഓഫ് ഗിസ ഏത് ഫിറോവയ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത്? ചോദ്യം ഒന്നുകൂടി, പിരമിഡ് ഓഫ് ഗിസ ഏത് ഫിറോവയ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത്? ഉത്തരം അയക്കേണ്ട വിലാസം അറിയാലോ. തുള്ളി, PB number 501, Thiruvananthapuram 14. തുള്ളി. ചങ്ങാതിമാരെ, ഇന്നത്തെ സമയം കഴിഞ്ഞു.
ഇന്ന് പറഞ്ഞതൊക്കെ ഓർത്തു വെക്കണേ.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ആകാശക്കൂടാരത്തിൽ മായാജാല കാഴ്ചകളുണ്ടേ, മഴവില്ലിൻ മേഘത്തേരുണ്ടേ. ആകാശക്കൂടാരത്തിൽ മായാജാല കാഴ്ചകളുണ്ടേ, മഴവില്ലിൻ മേഘത്തേരുണ്ടേ. ചെറുകാറ്റിൽ തെന്നിപ്പായാൻ മേഘക്കൂട്ടരും ഒത്തുരസിക്കാൻ ചിറകാട്ടും തോഴരും ഇവിടുണ്ടേ. ഇവിടെ കഥകൾ പറയാൻ ഞാനുണ്ടേ, ഈ ചെറുതുള്ളി നിങ്ങളുടെ ചങ്ങാതി. തുള്ളി തുള്ളി തുള്ളി.